സത്യം പറഞ്ഞ ഇപ്പം ഞാനിപ്പോൾ അത് കാണുന്നത് നിങ്ങളുടെ എല്ലാവരും ഇരിക്കുന്ന ഫോൺ ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് ഐഫോൺ ഫിഫ്റ്റീൻ സാംസങ് ഗാലക്സി ട്വൻറ്റ് തിയേറ്റർ അങ്ങനെ പലതരം ഫോണുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഐ ഫോൺ സിക്സ് എസിൽ തുടങ്ങിയ കാലഘട്ടമാണ് എൻ്റെ അതായത് അന്ന സമയത്ത് ടിക്ടോക്ക് എന്നൊരു പ്ലാറ്റ്ഫോമിലൂടെയാണ് ഞാൻ വന്നത് അന്ന് വന്ന് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് ചക്കപ്പടം എന്നൊരു ടെലി പരിപാടികളോട് ഞാൻ കുറച്ച് കയറി വന്നു അതിനുശേഷം ചെയ്ത പടമാണ് തീപ്പരിപ്പള്ളി അതിൻ്റെ നായകൻ അർജുന അശോകനാണ് അതിനുശേഷം വന്ന പടം തലവര എന്ന പടമാണ് അതിനുശേഷം ആ പടത്തിന്റെ നായകൻ അർജുന അശോകനാണ് അതിനുശേഷം വന്ന പടമാണ് സുമതി വളവ് അതിന്റെ നായകൻ അർജുനശോകനാണ് ഒരിക്കലും മാറ്റി പിടിക്കാൻ താല്പര്യം എന്നാലും ഒരു പത്തൊനൂറ് പടവിലൂടെ അവരുടെ എല്ലാം എന്നെ സംബന്ധം പറഞ്ഞാൽ സാധാരണ ജീവിതത്തിൽ വന്നിട്ട് ഇത്രയും വലിയ മീഡിയ കാണുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഞാൻ ഒരു ഒരു ലഘു കുടുംബത്തിൽ നിന്നൊരു വ്യക്തിയാണ് സുമതി വളം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പരിചയപ്പെട്ടത് വാൽ ചേട്ടനെ ഞാൻ സിനിമയെ ഹണിബിയൊക്കെ കണ്ടിട്ട് ഭയങ്കര ഫാനായ ഒരു വ്യക്തിയായി പരിചയപ്പെട്ടു മിങ്കിളായി ഇപ്പം ഞാൻ ഫോൺ വിളിച്ചെടുക്കുന്ന ഒരാളാണ് വാൽ അത് അതെൻ്റെ ഒരു വലിയ കാര്യം തന്നെയാണ് സിദ്ധാർത്ഥ ചേട്ടൻ ബോബി ചേട്ടൻ എല്ലാവരും എനിക്ക് ഭയങ്കര ഒരു ബ്ലെസിംഗ് ആയിട്ടാണ് ഈ സിനിമ കിട്ടിയത് ഭയങ്കര ഇമോഷൻ ആണ് ഞാൻ പക്ഷെ വളരെ സാധാരണ രീതിയിൽ വന്നുകൊണ്ട് എനിക്ക് ഒന്നും പറയില്ല എനിക്ക് കിട്ടിയ നന്ദി അതല്ല എക്സ്പീരിയൻസ് ആണ് എല്ലാവരെയും കാണാൻ പറ്റി ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ സിനിമ നമുക്ക് വലുതാണ് അതുകൊണ്ട് എല്ലാവരും സിനിമ എല്ലായിടത്തും ഷെയർ ചെയ്യുക കുറെ കഷ്ടപ്പെട്ട് ഇത്രയും ആർട്ടിസ്റ്റുകൾ ചെയ്ത പരിപാടിയാണ് അഭിലാഷ് ഏട്ടൻ വിഷി ചേട്ടൻ അഭിലാഷ് ഏട്ടനെ പരിചയപ്പെട്ട അഭിഷേട്ടൻ പറഞ്ഞാൽ റാഫി ചെറിയൊരു പരിപാടിയാണ് ഓക്കെ ശരി ചേട്ടാ ഓക്കെ ചെയ്യാം വീണ്ടത് വളർത്തി പുള്ളിക്കാരൻ എനിക്കൊരു സ്റ്റേജ് ഉണ്ടാക്കി തന്നു ഋഷി ചേട്ടൻ എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തു ശിവ നിങ്ങളുടെ സിനിമ കാണുമെന്ന് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വന്ന വളർന്നു വന്ന രീതിയിലാണ് ശിവയും വരുന്നത് എനിക്കിത് കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും അത്രയും കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയാണ് ശിവ നിങ്ങൾക്ക് സിനിമ കാണുമ്പം കറക്റ്റായിട്ട് കമ്മ്യൂണിക്കാൻ പറ്റും അത്രയും കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് ഇവരെയും സപ്പോർട്ട് ചെയ്യണം ഇവരെയും വളരണം എല്ലാ ആൾക്കാരെയും വളരണം സിനിമ നിങ്ങൾ വളർത്തണം നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും കാണണം എല്ലാവർക്കും എല്ലാ അടിപൊളിയാവണം എല്ലാ എല്ലാവർക്കും പറഞ്ഞാൽ ഒന്നും പറയില്ല താങ്ക് യു താങ്ക് യു സോ മച്ച്